कश्मीर है, कश्मीर जाएगा।
कश्मीर जाएगा? अच्छा, कौन सी में? जम्मू?
आप तुम किधर जाएगा?
मैं कश्मीर रूट पे ही जाएगा। कौन सी में? जम्मू उत्कल में जाएगा।
मैं आज जाएगा जम्मू में। तुम जम्मू जाएगा?
आ, वो थ्री ट्वेंटी पे आ रहा है जो।
हाँ।
थ्री ट्वेंटी है।
नई नई दिल्ली जाने के लिए बस मिलेगा क्या इधर? नई दिल्ली बस स्टैंड।
हाँ, बस
तुम किधर जाएगा?
मैं उधर ही जाएगा, पंजाब रूट पे ही जाएगा।
उधर पंजाब में। मैं कश्मीर में जाएगा।
पंजाब रूट।
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഭയങ്കര രസകരമായ കാഴ്ചയാണ് ഇപ്പം നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ ആൾക്കാരെയൊക്കെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ വൻ ജല അതായത് ഈ തിരക്കാണ്, ഭയങ്കര തിരക്കാണ് നടക്കുന്നത് തന്നെ. ഇപ്പം ടിക്കറ്റ് എടുക്കുന്ന സ്ഥലങ്ങളും ഇങ്ങനെ പല ഇതാണ്. താഴോട്ട് പോകുന്നവരുടെ ബാഗടക്കം ഫുള്ള് ചെക്ക് ചെയ്യുന്നൊരു സെറ്റപ്പൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാ കണ്ടുവരുന്നത് തന്നെ. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത് കണ്ടോ, ഫുള്ള് ചെക്കിംഗ് ആണ്. അപ്പോൾ നൈസായിട്ട് ഞാൻ ഇങ്ങ് പോകുന്നു, എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിട്ടില്ല. ഏ അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് ഇതായിട്ട് വരികയാണ്. അപ്പം കാണുന്നവർക്കൊക്കെ നന്ദിയുണ്ട്. ശ്യാം പ്രസാദ്, ബ്ലസൻ കെ സാബു, എബിൻ ബി മാത്യു. ആ അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം എന്താ പറയുക, ഒരുപാട് രസകരമായ കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്. മലയാളികൾ ഒരുപാട് പേരുണ്ട് ഡൽഹിയിൽ, ഒരുപാട് പേരെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയാറില്ലേ സുന്ദരിമാരുടെ നാടെന്നൊക്കെ, അതേപോലെ ഐറ്റമാണ് ഇവിടെ. കംപ്ലീറ്റ് ഫുള്ള് ഇതാണ്. ഇവരെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികളൊക്കെ അടുത്ത് കെട്ടിയിടാൻ തോന്നുന്നത് തന്നെ. അപ്പോൾ നിസാമുദ്ദീനെ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രി എവിടെ നിന്നാണ് ഞാനിങ്ങനെ തപ്പുന്നത്, ഒന്നും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് വിജൃംഭിച്ച് കിടക്കുകയാണ് ഇവിടെ. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വൻ ജനാവലിയാണ്, വൻ തിരക്കാണ്. എന്താ പറയുക, ഭയങ്കര തിരക്ക്. നമ്മുടെ കേരളത്തിലെ എയർപോർട്ടിലൊന്നും ഇത്ര തിരക്ക് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിലൊന്നേ, എയർപോർട്ടില്ല, സോറി, റെയിൽവേ സ്റ്റേഷനിലൊന്നും ഇത്ര തിരക്ക് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നിടത്ത് ഒരുപാട് പേര് നമ്മളിങ്ങനെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് രസകരമായ ഒരു കാഴ്ചയാണ്. വിലപേശലും എന്റെയൊക്കെ ഒരു അങ്ങേറ്റാണ്. അപ്പം ഞാനിപ്പം കശ്മീർക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ജമ്മു ആൻഡ് കശ്മീർക്ക് സിംഗിൾ ട്രാവലിംഗ് ആണ്. അപ്പോൾ ഒരുപാട് പേരെ ഞാൻ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്, ഒരുപാട് പേരെ കണ്ടുമുട്ടുന്നുണ്ട്. ഒരുപാട് ബുദ്ധന്മാരും അതേപോലെ മലയാളികളായിട്ടുള്ളവരെയൊക്കെ ഒരുപാട് പേര്. നമ്മൾ പറയാറുണ്ട് ലോകത്തിൻ്റെ ഏത് കോണിപ്പോയാലും മലയാളികളുണ്ടാകും എന്നൊക്കെ പറയാറില്ലേ, ആ സംഭവമാണ് ഇവിടെ കണ്ടുകൊണ്ട് വരുന്നത്.
അതേപോലെ രാജേഷ് ശബരി കോട്ടുക്കൽ is watching. അപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലായി അല്ലേ? നമുക്കെല്ലാവർക്കും ഒരുപാട് മനസ്സിലാവുന്ന കുറേ രീതിയിലൊക്കെയുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ. അപ്പം നമുക്കറിയാം, പലരും ചോദിക്കുന്നൊരു കാര്യമാണ് പ്രേമം നൈരാശ്യമൊക്കെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, കുറേ മദ്യപിച്ചാൽ മതിയോ എന്നൊക്കെ. എല്ലാവരും എന്നെ ഒരുപാട് നോക്കുന്നുണ്ട്. കാരണം ഞാൻ ട്രെക്കിംഗ് ബാഗൊക്കെ തോളത്തിട്ടിട്ട് ഒരു കറുത്ത കയ്യിൽ കൊടുത്തിട്ടാണ് എൻ്റെ യാത്ര. അപ്പോൾ എല്ലാവരും എന്നെ ഒരുപാട് നോക്കുന്നുണ്ട്, ഏതാണ് ഈ അന്യഗ്രഹ ജീവി എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏ അപ്പോൾ വളരെ രസകരമായിട്ടൊരു ഇതാണ്. ഒരു സെക്കൻഡ്, ഞാൻ ഫോണും താത്തു വെക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇനി എസ്കലേറ്ററിൽ കയറുകയാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ ഡൽഹിയിലെ ഈ ഇതെന്ന് പറയുന്നത് വമ്പൻ പോക്കറ്റടിക്കാരുടെയൊക്കെ നാടാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏഹ് അത്രയ്ക്ക് വമ്പൻ സംഭവമാണെന്നൊക്കെ കേട്ട സ്ഥിതിക്ക് തന്നെ ജസ്റ്റ് ഒന്ന് കെയർഫുള്ളോട്ട് തന്നെ പോവുക, കെയർലെസ് ആവാൻ പാടില്ലെന്നാണല്ലോ. അപ്പോൾ ഫുള്ളൊന്നും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എവിടെയാണെന്നാണ് നോക്കി വരുന്നത്. അപ്പോൾ എവിടെയാണെന്ന് ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലാകാത്ത സ്ഥിതിയൊന്നുമല്ല, മനസ്സിലാവും. എവിടെയാണെന്ന് മനസ്സിലാവുന്ന രീതി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വമ്പൻ തിരക്കായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ ഒറ്റ പട്ടിക്കുഞ്ഞു പോലും ഇല്ല. ഓ ഇധർ ആനെ വാലൊക്കെ जाने वाला उधर है, वो है ना, वो लिफ्ट है ना, वो जाना वाला है, वो जाना वाले है. അപ്പോൾ ഇവിടെ കുറേ നേരമായിട്ട് നമ്മുടെ സിംഗുമാരെയൊക്കെ കാണാം. ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാവുന്ന വമ്പൻ രീതിയിലാണ് ഇവിടെ സെറ്റപ്പുകൾ നടക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു സംഭവം തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു. ഇതുവരെ ഞാൻ തപ്പിയ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, സുന്ദരമായ ഒരുപാട് കാഴ്ചകൾ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ നാടിൻ്റെ പ്രത്യേകതകളും ഒക്കെ തന്നെ മൊത്തത്തിൽ മനസ്സിൽ നമുക്ക് കാണാൻ കഴിയും. അത്രയ്ക്ക് ഇതിലാണ് നടക്കുന്നത് തന്നെ. ഫുള്ള് രസകരമായ രീതിയിലാണ്. അവിടെ പോലീസ്, പട്ടാളം അവരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടാന്ന് തോന്നുന്നു. ടിക്കറ്റ് അടക്കം ചെക്ക് ചെയ്യുന്ന ആൾക്കാർ വേറെ ഉണ്ട്. ബാഗ് ഫുള്ളും ചെക്കിങ്ങും. ഞാൻ ആദ്യമേ വന്ന സ്ഥലം ആദ്യമേ വന്ന സ്ഥലത്ത് തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് റെസ്റ്റിംഗ് റൂം എന്ന് പറയുന്നത്. റെസ്റ്റ് ചെയ്യേണ്ടവർക്ക് റെസ്റ്റ് ചെയ്യാനും ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവേണ്ടവർക്ക് ഫ്രഷ് ആവാനും ഒക്കെയുള്ള ഒരു അവസരം നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലുള്ള സെറ്റപ്പുകളൊക്കെ ഇവിടെ കണ്ടെത്താൻ കഴിയുന്നു. ഇതാണ് റെസ്റ്റിംഗ് റൂം എന്ന് പറയുന്നത്. ഇവിടെ തോക്കൊക്കെ പിടിച്ച് പോലീസുകാരടക്കം നിൽക്കുന്ന ഒരു സീനും കാണാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ഇരിക്കാമെന്ന് വെച്ചിട്ടാണ്.
ഏഹ് ജസ്റ്റ് ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഇരുന്ന് കഴിഞ്ഞു. ഇനി ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് വീണ്ടും യാത്രകളൊന്ന് തുടങ്ങണം എന്നാണ്. അതിന് മുമ്പ് എനിക്കൊന്ന് ഫുഡ് കഴിക്കണം. നന്നായിട്ടൊന്ന് ഫുഡ് കഴിച്ചിട്ട് ഒന്ന് ട്രിപ്പ് അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വളരെ യാത്രയാണ്. ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി അറിയാം, എങ്കിലും ഒറ്റയ്ക്കുള്ളൊരു ട്രിപ്പാണ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളൊരു ട്രിപ്പാണ്. ഇപ്പം എന്നെ കാണുന്ന ചന്ദ്രസേന അവർ അവർക്കൊക്കെ നന്ദിയുണ്ട്. വേറെ ഒന്നുണ്ടല്ലേ, ഇത്രയും നേരം എന്നെ ബോറടിച്ചിരിക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സൈനു ബേബി, നമ്മുടെ കുഞ്ഞാണിക്ക കുഞ്ഞാണിക്ക അവിടെയൊക്കെ ജസ്റ്റ് വാച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞാണിക്കയ്ക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഫുള്ള് സെക്യൂരിറ്റീസും ആൾക്കാരടക്കം ഉണ്ട്. ഇവിടെ ഫുള്ളും സെറ്റപ്പുകളാണ്. ബാഗൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്ന രീതികളും, നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നോക്കി നിൽക്കുന്ന കുറേ ആൾക്കാരും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറും കാര്യങ്ങളൊക്കെ എത്തിക്കണം. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് നമുക്ക് അന്വേഷിച്ച് നോക്കണം. എനിക്ക് കാശ്മീർക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ കാശ്മീരേക്ക് പോകാനുള്ള ഒരു റൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും എന്നാണ് ഒരു പ്രതീക്ഷ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എൻക്വയറിയിൽ നോക്കാമെന്നുള്ളതാണ് ഒരു പ്രതീക്ഷയായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ പന്ത്രണ്ടാം നമ്പർ ഇതാണ് കൗണ്ടറാണ് കാണിക്കുന്നത്. അപ്പം അവിടെയാവും എൻക്വയറി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കാമെന്ന് കരുതിയിട്ടാണ്. ജസ്റ്റ് ഒരു സെക്കൻഡ്.
जबलपुर का पैसे नहीं पता कितने का टिकट है, बता देने ये लो कह रहे वहाँ पूछो।
सर
दो बीस दो बीस वाली पूछना, जबलपुर सुपर फास्ट कहाँ तक है, थोड़ा पूछना।
मालूम नहीं पूछा, मालूम नहीं पूछा। सर जी, सर जी, कश्मीर कश्मीर में, कश्मीर से कश्मीर से हाँ मैं एक आदमी है ना, कश्मीर जाएगा। हाँ कश्मीर का ट्रेन नहीं, जम्मू का ट्रेन है ना, आठ बजे रात को आठ बजे। ഈ രാത്രിയിൽ എട്ട് മണിക്കാണ് ഇവിടുന്ന് ജമ്മുക്ക് ട്രെയിനുള്ളത്. ഈ ആട്ടെന്ന് പറഞ്ഞാൽ എട്ടെന്നാണല്ലോ അല്ലേ? അപ്പോൾ എട്ട് മണിക്കാണ് ഇവിടുന്ന് ട്രെയിനുള്ളത്. എത്ര രൂപയെന്ന് ചോദിക്കാൻ മറന്നു പോയി. ജസ്റ്റ് അവിടെ നിന്ന് ചോദിച്ചിട്ട് പോയേക്കാം അല്ലേ?
സാബ്ജി, ഓ ജമ്മു കാ കിത്തന റുപ്യ ഇധർ മേ ടിക്കറ്റ്? പുള്ളിക്കാരൻ എന്നെ ഓടിച്ചു. ഇനി പുള്ളിയുടെ അടുത്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു, വേറെ എങ്ങോട്ടിലും പോകാന്നുള്ള രീതിയിലാണ്. ഏഹ് അപ്പോൾ ഇനി അടുത്ത ചങ്ങായിയുടെ അടുത്തൊന്ന് ചോദിക്കാം. അപ്പോൾ ചങ്ങായി എന്താ പറയുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ അടുത്ത ഭാഗത്തേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് എനിക്കെന്ത് എന്തായാലും ഉടനെ ട്രെയിനോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് എന്തായാലും ഒന്ന് ഫ്രഷ് ആവണം. അതാണ് ഇനി ഉള്ളൊരു മാർഗം എന്ന് പറയുന്നത്. ഫിറോസ് ബജാർ അപ്പോൾ അവരും കാണുന്നുണ്ട്.
कृपया ध्यान दीजिए, गाड़ी संख्या बारह हजार सात सौ अस्सी हजरत निजामुद्दीन सिटी झांसी भोपाल के रास्ते वास्को डी गामा को जाने वाली गोवा एक्सप्रेस अपने निर्धारित समय पंद्रह बजकर शून्य मिनट पर प्लेटफॉर्म नंबर सात से जाएगी।
അതേപോലെ തന്നെ ഒരുപാട് പേര് ഇതും കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര്
May I have your attention please? Train number one.
കാണുന്നു ഉണ്ട്. Do you want to ഒരുപാട് കള്ളന്മാരും മറ്റുമൊക്കെ ഉള്ള ഒരു ഏരിയ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊന്ന് ലേശം കെയർഫുൾ ആവാം എന്നതിനാണ്. ഇവിടെ ഒരുപാട് പേര് ഭയങ്കര വീക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. അവിടെ നിന്ന് കയറി നോക്കുകയല്ലേ. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.